നാലമ്പല തീർത്ഥാടകരുടെ ഇടത്താവളമാക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കുഴൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സജ്ജമാക്കി.
തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിനും ആവശ്യമെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനും സുരക്ഷിതമായിരുന്ന് കഴിക്കുന്നതിനും വാഹനം പാർക്ക് ചെയ്യുന്നതിനും പ്രാഥമികാവശ്യങ്ങൾക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് കുഴൂർ ദേവസ്വം ഓഫീസർ PV Jayakrishnan അറിയിച്ചു. കഴിഞ്ഞ ദിവസം കുഴൂരിൽ ബസ് നിർത്തി ശൗചാലയ സൗകര്യത്തിനും മഴ നനയാതെ ഭക്ഷണം കഴിക്കാനും വെള്ളത്തിനും വേണ്ടി പ്രയാസപ്പെട്ടവരെ KSEB ജീവനക്കാർ സെക്ഷൻ ഓഫീസിലേക്ക് ക്ഷണിച്ച് എല്ലാ സൗകര്യങ്ങളും നൽകിയത് സംബന്ധിച്ച TCV വാർത്ത നൽകിയിരുന്നു. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നുള്ള നാലമ്പല തീർത്ഥാടകർക്ക് KSEB ജീവനക്കാർ ഓഫീസിലേക്ക് ക്ഷണിച്ച് സൗകര്യം നൽകിയ വാർത്തയെ തുടർന്നാണ് കുഴൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെ ഇടത്താവളമാക്കി തീരുമാനിച്ചത്. ജലലഭ്യതയും സ്ഥല സൗകര്യവും ഏറെയുള്ള ക്ഷേത്ര മൈതാനം മികച്ച ഇടത്താവളമാക്കാവുന്നതാണ്. മൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് പായമ്മലിലേക്ക് വരുന്ന റോഡിലാണ് കുഴൂർ ക്ഷേത്രം. മൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് കുഴൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് 6.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ നാലമ്പല തീർത്ഥാടകരായി പോകുന്ന വഴിയിൽ ഇടത്താവളങ്ങൾ ഇല്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഇതിനിടയിലാണ് തീർത്ഥാടകർക്ക് ആശ്വാസമായി ഇടത്താവളം ഒരുക്കിയത്. TCV News, Mala.